ബാങ്ക് നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിധി അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. നിക്ഷേപകർക്ക് ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ്? ആർക്കൊക്കെ ഇൻഷുറൻസ് തുക ലഭിക്കും? എത്ര തുക വരെ തിരികെ ലഭിക്കും? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിലെ നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് ബാങ്കിംഗ് മേഖലയിലെ നിക്ഷേപങ്ങൾക്കുള്ളത്. അതായത് നിങ്ങളൊരു ബാങ്കിൽ എത്ര തുകയുടെ നിക്ഷേപം നടത്തിയിരുന്നാലും ബാങ്ക് പൊളിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ബാങ്ക് തകരുകയാണെങ്കിൽ പരമാവധി നിങ്ങൾക്ക് ലഭിക്കാവുന്ന തുക അഞ്ച് ലക്ഷം രൂപയാണ്. ഈ ഒരു പരിധിയാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഈ ഒരു പരിധി പതിനഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. അതിനുള്ള ആലോചനകൾ നടക്കുന്നതേയുള്ളൂ. പതിനഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചില്ലെങ്കിലും അതൊരു എട്ട് ലക്ഷം അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷം വരെയെങ്കിലും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ബാങ്ക് നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിപ്പിക്കുന്ന കാര്യം ഗവൺമെന്റിന്റെ പരിഗണനയിലാണ് എന്ന വസ്തുത ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തിന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ പ്രസ്താവിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അത് എത്രത്തോളം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ ഗവൺമെന്റ് ഇനിയും തീരുമാനമെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നടപടി തീർച്ചയായിട്ടും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഉപകാരപ്രദമാണ്. കാരണം രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും ബാങ്ക് നിക്ഷേപങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. അത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെ ആകാം, അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആകാം, അല്ലെങ്കിൽ recurring deposit ആകാം, അതുമല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് ആകാം. ഇത്തരത്തിൽ നിക്ഷേപവുമായി ബന്ധപ്പെട്ട വിവിധ തലത്തിലുള്ള സേവനങ്ങളാണ് ബാങ്കുകളിൽ നിന്നും ജനങ്ങൾ നേടുന്നത്. മാത്രമല്ല, വ്യക്തികളെയും കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി നോക്കുമ്പോൾ അവരുടെ ബാങ്കുകളുടെ മൊത്തം നിക്ഷേപം ഉറപ്പായിട്ടും അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷയുടെ പരിധി അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും വർദ്ധിപ്പിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഇപ്പോൾ നിലവിലുള്ള ഇൻഷുറൻസ് പരിരക്ഷ അനുസരിച്ച് ഒരു വ്യക്തിക്ക് ഒരു ബാങ്കിൽ എത്ര തുകയുടെ നിക്ഷേപം ഉണ്ടായാലും ആ ബാങ്ക് പൊളിയുകയോ തകരുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് പരമാവധി തിരികെ ലഭിക്കാവുന്ന തുക അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഇത് ഒരു വ്യക്തിക്ക് ഒരു ബാങ്കിലോ ആ ബാങ്കിന്റെ തന്നെ വിവിധ ശാഖകളിലോ ഉള്ള നിക്ഷേപങ്ങളെല്ലാം കൂടെ ചേർത്താണ് ഈ ഒരു പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ആ വ്യക്തിക്ക് പ്രസ്തുത ബാങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകാം, കറണ്ട് അക്കൗണ്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ recurring deposit, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നിവയൊക്കെ ഉണ്ടാകാം. ഇത്തരം ഡെപ്പോസിറ്റുകളിലൊക്കെ തന്നെ, ഇത്തരം നിക്ഷേപങ്ങളിലൊക്കെ തന്നെ എത്ര തുകയുണ്ടായാലും ആ ബാങ്കിൽ നിന്നും ആ വ്യക്തിക്ക് തിരിച്ചു കിട്ടാവുന്ന പരമാവധി തുക അഞ്ച് ലക്ഷം രൂപയാണ്. ഉദാഹരണമായി ഒരു വ്യക്തിക്ക് ഒരു ബാങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ രണ്ട് ലക്ഷം രൂപയും ഫിക്സഡ് ഡെപ്പോസിറ്റായി രണ്ട് ലക്ഷം രൂപയും ഉണ്ടെന്ന് കരുതുക. ആ ബാങ്ക് പൊളിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് തിരികെ ലഭിക്കുന്നത് അദ്ദേഹം നടത്തിയിട്ടുള്ള നിക്ഷേപം നാല് ലക്ഷം രൂപയാണ്. ആ നാല് ലക്ഷം രൂപയും അന്നേ വരെയുള്ള പലിശ എത്രയാണോ അത് ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ അത്, അല്ലെങ്കിൽ അൻപതിനായിരം രൂപയാണെങ്കിൽ അത്, ഒരു ലക്ഷം രൂപയാണെങ്കിൽ അത്, അതുൾപ്പെടെ പരമാവധി തിരികെ കിട്ടാവുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അതേസമയം ഒരു വ്യക്തിക്ക് ഒരു ബാങ്കിൽ പത്ത് ലക്ഷം രൂപയോ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ നിക്ഷേപം ഉണ്ടെന്ന് കരുതുക. അത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആകാം, അല്ലെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെയും ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലെയും ചേർത്തിട്ടുള്ള തുകയാകാം. എങ്കിലും ആ ബാങ്ക് പൊളിയുകയാണെങ്കിൽ അദ്ദേഹത്തിന് പരമാവധി തിരികെ ലഭിക്കാവുന്ന തുക അഞ്ച് ലക്ഷം രൂപയാണ്. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷയുടെ ഒരു ഗുണം ഇതാണ്: നിങ്ങൾ നിക്ഷേപം നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു ബാങ്ക് പൊളിയുകയാണെങ്കിൽ നിങ്ങൾ എത്ര തുക തന്നെ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പരമാവധി ഇപ്പോഴത്തെ ഇൻഷുറൻസ് പരിരക്ഷ അനുസരിച്ച് അഞ്ച് ലക്ഷം രൂപ വരെ തിരികെ ലഭിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു പരിധി ഇപ്പോൾ പതിനഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ആർ ബി ഐയുടെ കീഴിലുള്ള Deposit Insurance and Credit Guarantee കോർപ്പറേഷനാണ് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ എല്ലാ ബാങ്ക് നിക്ഷേപങ്ങൾക്കും ലഭ്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്നാണ് അതിനുള്ള ഉത്തരം. കാരണം ആർ ബി ഐയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ തുടങ്ങിയവയിലെ നിക്ഷേപങ്ങൾക്ക് മാത്രമേ ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേരള ബാങ്ക്, അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ തുടങ്ങിയവയൊക്കെ തന്നെ ആർ ബി ഐയുടെ കീഴിലുള്ളവയാണ്. അതിനാൽ അവയിലെ നിക്ഷേപങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ രണ്ടായിരത്തി ഇരുപത് വരെ വെറും ഒരു ലക്ഷം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് അത് അഞ്ച് ലക്ഷം രൂപയാക്കി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിലേക്കായി ബാങ്കുകൾ എത്ര തുകയാണോ നിക്ഷേപമായി സമാഹരിച്ചിട്ടുള്ളത് ആ തുകയുടെ ചെറിയൊരു അംശം പ്രീമിയമായിട്ട് Deposit Insurance and Credit Guarantee corporation നൽകേണ്ടതുണ്ട്. എല്ലാ വർഷവും ഇത്തരത്തിലൊരു പ്രീമിയം ബാങ്കുകൾ ഈ Deposit Insurance and Credit Guarantee കോർപ്പറേഷനിലേക്ക് അടയ്ക്കുന്നുണ്ട്. അതിലൂടെയാണ് ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇൻഷുറൻസ് പരിരക്ഷയുടെ പരിധി അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് ബാങ്കുകളുടെ ലാഭത്തെ വലിയ തോതിൽ ബാധിക്കുമെന്നാണ് പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ ഇക്രയുടെ നിഗമനം. കാരണം ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് തന്നെ ബാങ്കുകൾ അടയ്ക്കേണ്ട പ്രീമിയം തുകയിലും വർധനവുണ്ടാകും. അതുകൊണ്ട് തന്നെ ബാങ്കുകളുടെ ലാഭത്തിൽ ഒരു വർഷം ആയിരത്തി എണ്ണൂറ് കോടി രൂപ മുതൽ പരമാവധി പന്ത്രണ്ടായിരം കോടി രൂപ വരെ കുറയുമെന്നാണ് ഇക്രയുടെ കണ്ടെത്തൽ. എന്തായാലും ബാങ്ക് നിക്ഷേപങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷയുടെ പരിധി വർദ്ധിപ്പിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. തീർച്ചയായിട്ടും അതിലൊരു വർധനവ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വർധനവ് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കാരണം രാജ്യത്തെ കോടിക്കണക്കിന് നിക്ഷേപകരെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ബാങ്കുകളിലെ അവരുടെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം ഉണ്ടാകേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതിലൂടെ മാത്രമേ ജനങ്ങൾക്ക് ബാങ്കിംഗ് മേഖലയിലുള്ള വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ. എന്തായാലും ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും അറിയിക്കുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.